ആനറ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ മുഖവാര പ്രതിഷ്ഠ നടത്തപ്പെട്ടു. അഭിവന്ദ്യ ജോർജ് ഞെർലക്കാട്ട് മെത്രോപ്പൊലിത്തയാണ് പുതിയതായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ദൈവാലയത്തിന്റെ മുഖവാരത്തിൽ പ്രതിഷ്ഠിക്കേണ്ട കുരിശ് ആശീർവദിച്ചത്.
പ്രദക്ഷിണമായിട്ട് മുന്നോട്ട് പോകേണ്ടതുമാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട ജെയ്സച്ചൻ, മണിപ്പാറ വികാരി ജെയ്സച്ചൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒത്തിരി സ്നേഹത്തോടെ അച്ഛനെ ഞാൻ സ്വാഗതം.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം തൃത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. രക്തം ചിന്തി മരിപ്പോർത്തൻ രാജ്ഞി വത്സലമാതാവേ, ആശ്രയം തേടി വരുന്നിവർക്കായി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനാം സെബസ്ത്യാനോസേ നന്മകളാൽ പരിപൂരിതനേ, ധീരനാം സൈന്യാധിപനേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
പീഡിതരാം ക്രിസ്ത്യാനികളെ നേടിടുവാൻ ഭടനായവനെ, യേശുവിൻ വത്സലഭാജനമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. റോമാപുരിയിൽ വസിച്ചവനെ ഭക്തജനത്തിനാദരവേ, സകല ജനത്തിനുമാശ്രയമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
നിന്നുടെ പിറവിയാൽ നർബോനായി വിശ്രുതമാക്കിയ ഉന്നതനെ, സത്യസഭയ്ക്കു സഹായകമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശ്വാസത്തിൻ ദീപശിഖ വിശ്വത്തിലെങ്ങും തെളിച്ചവനെ, ശക്തനാം ആത്മീയ ഗുരോ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വേദസാക്ഷിയ പുണ്യാത്മാ വിശ്വസ്തനായൊരു സേവകനെ, സ്നേഹം കൊണ്ടു ജ്വലിച്ചവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വേദസാക്ഷിയാം വിശ്വസ്തനായൊരു പകർച്ചവ്യാധി തൻ രക്ഷകനേ, രോഗവിമുക്തിയേകുവോനേ, ആത്മവസന്തയകത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
അമ്പുകളേറ്റു പിടഞ്ഞവനെ, ക്രൂരമടികൾ ഏറ്റവനെ, ജീവിതമർപ്പണം ചെയ്തവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിരവധിയാമജ്ഞാനികളെ നേർവഴി തന്നിൽ നയിച്ചവനെ, സാത്താനെതിരെ ആയുധമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
അന്ധകാരത്തിൻ ശക്തികളെ വിജയിച്ചു വന്നൊരു ധീരാത്മാ, നിർമ്മല ജീവിത മാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
അത്ഭുതവരങ്ങളാൽ നിറപ്പവനെ, അതിവത്സലനാം താതൻ നീ, നിത്യവും നിന്നെ വണങ്ങിടാം പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
പാപങ്ങളുടെ പിതാവാകും പാപ്പായ്ക്കുത്തമ സ്നേഹിതനെ, പാപികൾ ഞങ്ങൾ യാചിപ്പു, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
കർത്താവേ കനിയേണമേ,
കർത്താവേ കനിയേണമേ,
മിശിഹായേ കനിയണമേ,
മിശിഹായേ കനിയണമേ,
റൂഹായേ കനിയണമേ,
റൂഹായേ കനിയണമേ,
ത്രിയേക ദൈവമേ കനിയണമേ.
ത്രിയേക ദൈവമേ കനിയണമേ.
പരിശുദ്ധ കന്യാമറിയമേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി,
ദൈവജനനീ മാമരിയേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി,
പരിശുദ്ധരായ മാലാഖമാരേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി,
വിശുദ്ധനായ മിഖായേലേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി,
വിശുദ്ധനായ ഗബ്രിയേലേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി,
വിശുദ്ധനായ റപ്പായേലേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി,
വിശുദ്ധനായ യൗസേപ്പേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി,
വിശുദ്ധ സ്നാപകയോഹന്നാനേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ പത്രോസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ പൗലോസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ എസ്തപ്പാനോസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ സെബസ്ത്യാനോസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ അഗസ്തീനോസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ ഗീവർഗീസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ യാക്കോബേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ ലൂയിസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ ലോറൻസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ അന്തോണീസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ തോമസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ ചാവറയച്ച,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധയായ അൽഫോൻസാമ്മേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധയായ മറിയം ത്രേസ്യ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധയായ യവുപ്രാസ്യ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധയായ മദർ തെരേസ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധയായ മറിയം മഗ്ദലേന,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധയായ ആഗ്നസേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ ഫ്രാൻസിസ് അസീസി,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യർ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ ജോൺ മേരി വിയാന്നി.
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ച തിരുകർമ്മങ്ങൾ ഒൻപത് മണിയോടെ അവസാനിച്ചു. ഇടവക സമൂഹത്തിന്റെ നിറസാന്നിധ്യം ഈ ചടങ്ങുകൾക്ക് പകിട്ടേകി. ഇടവക സമൂഹത്തിന്റെ കൂട്ടായ്മയും ഐക്യത്തെയും അഭിവന്ദ്യ പിതാവ് പ്രത്യേകം പ്രശംസിച്ചു.
പ്രിയമുള്ളവരെ, ആനറ ഇടവകയിൽ പുതിയ ദേവാലയം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ അന്തോണീസിന്റെ നാമത്തിലാണ് ആനറ ഇടവക സ്ഥാപിതമായിരിക്കുന്നത്. ഇടവ സ്ഥാപിതമായ അന്ന് മുതൽ ഇടവക ഇങ്ങനെ ഉത്തരോത്തരം വളർന്നു വരികയാണ്. അതിന് കാലാകാലങ്ങളിൽ നേതൃത്വം കൊടുക്കുന്ന വികാരിച്ചന്മാർ ഓരോരുത്തരും ആ പറ്റുന്ന വിധത്തിൽ അതിനോട് സഹകരിച്ച് പോരുന്നുണ്ട്. ഇപ്പോൾ ജോമിറ്റ് മഞ്ഞളാംകുന്നച്ചൻ്റെ നേതൃത്വത്തിൽ ദേവാലയ നിർമ്മാണം തുടങ്ങി പതിനൊന്ന് മാസം പിന്നിട്ടപ്പോഴത്തേക്കും ദേവാലയ നിർമ്മാണത്തിന് നല്ലൊരു ഭാഗം പണികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇന്ന് വളരെ പ്രത്യേകമായിട്ട് ഈ ദേവാലയത്തിൻ്റെ മുഖവാരത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കുന്ന മാർ തോമാസ് ശ്ലീഹ കുരിശ് രഞ്ജിച്ച് പ്രതിഷ്ഠിക്കുന്ന കർമ്മമായിരുന്നു. ഇടവകയിലെ മിക്കവാറും കുടുംബങ്ങളിൽ നിന്ന് എല്ലാവരും ഇതിൽ പങ്കെടുത്തു, പ്രാർത്ഥിച്ചു, ഒരുങ്ങി ഇത് മുകളിലെത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിലാണ്. ജോമിറ്റച്ചൻ്റെ നേതൃത്വത്തിൽ നിർമ്മാണ കമ്മിറ്റിക്കാരെ, കൈക്കാരന്മാരെ, കോർഡിനേറ്റർമാരെ, പാരിഷ് കൗൺസിൽ മെമ്പേഴ്സ്, സിസ്റ്റേഴ്സ് എല്ലാവരും, കുട്ടികളും യുവതി യുവതി യുവാക്കളും കുടുംബക്കാരും ഒക്കെ സഹകരിച്ചു പോകുന്നു. നല്ല ഒരു കൂട്ടായ്മയിലാണ് ഇടവ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടായ്മയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ദൈവം ഇവരിലൂടെ വലിയ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം ഇവരാഗ്രഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനാലിന് ദേവാലയം കൂദാശ ചെയ്യണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് നടക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിന് ഇവർക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ പരിപാലനയും സ്നേഹവും ഉണ്ടാകട്ടെ. ധാരാളം മനസ്സുകൾ ദൈവത്തിനായിട്ട് പ്രചോദിപ്പിക്കട്ടെ. നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മേസ്ത്രിയെയും പ്രവർത്തകരെയും ഓർക്കുന്നു. ഒപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ഓർക്കുന്നു. ദൈവം എല്ലാവരെയും ഇടവകയെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹത്തോടെ ഞെള്ളക്കാട്ട്.
എല്ലാ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന ഒരു പിടി മണ്ണ് പുതിയ ദേവാലയത്തിന്റെ അൾത്താരയിൽ സമർപ്പിച്ചതും വിശ്വാസികൾക്ക് നവ്യാനുഭവം പകർന്നു.
ആനറ ഇടവകക്കാരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന, തിരതല്ലുന്ന ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്.
ഈ ഇടവകക്കാരുടെ മുഴുവൻ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു പുതിയ ദേവാലയം. അതിൻ്റെ പണികൾ പതിനൊന്നാം മാസത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ മുഖവാരത്തിൽ കുരിശ് സ്ഥാപിക്കപ്പെടുന്ന പുണ്യപ്പെട്ട ഒരു ദിനത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നു. ഒരുപാട് പ്രാർത്ഥനയുടെയും കൂട്ടായ പരിശ്രമത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായിട്ടാണ് ഇന്ന് ഈ പുതിയ ദേവാലയത്തിന്റെ മുഖവാരത്തിൽ കുരിശ് ഉയർത്തപ്പെടുന്നത്. കുരിശിന്റെ തണലിൽ അഭയം തേടേണ്ടവനാണ് ക്രൈസ്തവൻ എന്ന ഓർമ്മപ്പെടുത്തലോടെ അഭിവന്ദ്യ ജോർജ് ഞരളക്കാട്ട് പിതാവ് ഞങ്ങൾക്ക് വേണ്ടി കുരിശുകൾ ആശീർവദിക്കുകയും അത് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. വലിയ വിശുദ്ധ അന്തോനീസിന്റെ വിശുദ്ധ അന്തോനീസിന്റെ പ്രത്യേകമായിട്ടുള്ള സ്നേഹവും സംരക്ഷണവും മധ്യസ്ഥതയും എന്നും ഞങ്ങളോടൊത്തുണ്ട്. അതിവിടെ വരുന്ന ഓരോ പ്രിയപ്പെട്ടവരും അനുഭവിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ ദേവാലയ നിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ പതിനാലിനാണ് പുതിയ ദേവാലയത്തിന്റെ കൂദാശ കർമ്മം നടത്തപ്പെടുക.
True Media News ചാനലിലേക്ക് വാർത്തകൾ അറിയിക്കാൻ വിളിക്കുക nine four four seven six nine one seven seven one, seven five nine three nine seven eight two double five, eight zero seven two seven five one nine one six. True Media എന്നും നിങ്ങളോടൊപ്പം.